ദാനിയേലിൻ്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് എങ്ങനെ നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ചുള്ള ഭാവി സ്വപ്നങ്ങളെ എങ്ങനെ അനുഗ്രഹമാക്കി മാറ്റാം വിശ്വാസത്തോടുകൂടി ചൊല്ലി പ്രാർത്ഥിക്കുക. ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രാർത്ഥനാ നിയോഗം എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നതാണെങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പൂർണ്ണമായിട്ട് നമ്മൾ അന്ധതയോടുകൂടി വിശ്വസിക്കണം. ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി. പല പ്രാവശ്യം നമ്മൾ ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി. ഏതൊക്കെ നിയോഗങ്ങളാണോ നമ്മൾ സാധിക്കണം നിയോഗങ്ങളൊക്കെ നമ്മളൊരു ഒരു പേപ്പറിലൊന്ന് എഴുതുക. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യും മറന്നുപോകും. അതിനുശേഷം ഈ ദാനിയേലിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഈ നിയോഗങ്ങളൊക്കെ ഒന്ന് വായിക്കുക. അതിനുശേഷം ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം ഈ കഴിഞ്ഞ നാളുകളായി നമ്മൾ ദാനിയേലിൻ്റെ പ്രാർത്ഥന ചൊല്ലുകയും അതുവഴിയായിട്ട് ഒട്ടനവധി പേർക്ക് ദൈവാനുഗ്രഹങ്ങൾ ലഭിച്ചതായി നമ്മൾ സാക്ഷ്യങ്ങളിലൂടെയൊക്കെ ശ്രവിക്കുകയുണ്ടായി. ഇപ്പോഴും ഒട്ടനവധി പേര് എങ്ങനെയാണ് ദാനിയേലിൻ്റെ പ്രാർത്ഥന ചൊല്ലുകയും അതുവഴി എങ്ങനെ നമ്മുടെ ഭാവി ജീവിതത്തെ, വ്യക്തി ജീവിതങ്ങളെ അനുഗ്രഹമാക്കി മാറ്റാമെന്നതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. പലർക്കും എങ്ങനെയാണത് ചൊല്ലേണ്ടതെന്ന് ഇപ്പോഴും ഒരു ചെറിയ കൺഫ്യൂഷൻ ഉള്ളപോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി നമ്മളിന്നേ ദിവസം ദാനിയേലിൻ്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് എങ്ങനെ നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ചുള്ള ഭാവി സ്വപ്നങ്ങളെ എങ്ങനെ അനുഗ്രഹമാക്കി മാറ്റാം എന്നതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. നമുക്കറിയാം ദാനിയേലിൻ്റെ പ്രാർത്ഥന ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം പത്താം അധ്യായത്തിലാണ് ദാനിയേലിൻ്റെ പ്രാർത്ഥന നമ്മൾ കാണുന്നത്. ഈ പത്താം അധ്യായത്തിൽ ദാനിയേൽ തൻ്റെ ജനത്തിൻ്റെ ഭാവി അനുഗ്രഹമാക്കി തീർക്കാനായിട്ട് ഇരുപത്തി ഒന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായത്തിൽ കാണുക. അങ്ങനെ ദാനിയേൽ പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം പത്താം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ ദാനിയേലിൻ്റെ അടുത്തേക്ക് വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ദാനിയേലോട് പറഞ്ഞു, എൻ്റെ പ്രിയങ്കരനായ ദാനിയേലെ. നമ്മളറിയാം, നമ്മൾ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവർ ആയിട്ട് മാറപ്പെടുകയാണ്. എൻ്റെ പ്രിയങ്കരനായ ദാനിയേലെ, എഴുന്നേൽക്കുക, ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുക. നമുക്കറിയാം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളോടും സംസാരിക്കും. നമ്മൾ ദൈവത്തോട് സംസാരിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും. ആ ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കാനായിട്ട് നമ്മുടെ കാതുകളെ നമ്മൾ തുറക്കണം. ആ ദൈവത്തിൻ്റെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് നമ്മുടെ ജീവിതത്തിലെ അശുദ്ധിയുടെ, പാപത്തിൻ്റെ മേഖലകളെയൊക്കെ കഴുകിക്കളയാനായിട്ട് നമുക്ക് സാധിക്കണം. അതോടൊപ്പം നമുക്കറിയാം, നമുക്ക് ആരോടെങ്കിലുമൊക്കെ വെറുപ്പുണ്ട്, അത് മാറ്റാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ നമ്മളിൽ ചില അസൂയയുടെയും അഹങ്കാരത്തിൻ്റെയും ആസക്തിയുടെയൊക്കെ പാപ കണങ്ങൾ കിടപ്പുണ്ട്, അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനുശേഷം പറയുകയാണ്, ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ നീ ശ്രദ്ധിച്ചു കേൾക്കുക, എന്നെ നിൻ്റെ അടുത്തേക്ക് അയച്ചിരിക്കുകയാണ്. കാരണം ഈ ദാനിയേൽ പ്രാർത്ഥിച്ച അന്ന് തന്നെ ദാനിയേലിൻ്റെ പ്രാർത്ഥന സ്വർഗത്തിലെത്തിയതാണ്. ഉത്തരവുമായിട്ട് ദൈവത്തിൻ്റെ ദൂതൻ അവിടെ നിന്ന് പോകുന്നു. പക്ഷേ ഇപ്പോഴൊരു ഇരുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ദൂതൻ അങ്ങനെ ദാനിയേലിൻ്റെ അടുത്ത് എത്തിയിരിക്കുക. ഇത് പറഞ്ഞപ്പോൾ അവൻ വിറയലോടെ നിവർന്നു നിന്നു. അവൻ പറഞ്ഞു, ദാനിയേലെ, നീ ഭയപ്പെടേണ്ട. അതിനുശേഷം നീ ദാനിയേലെ ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തി തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന ഞാൻ കേൾക്ക കേട്ടിരിക്കുന്നു. നമുക്കറിയാം, ആദ്യമായിട്ട് ദാനിയേലിൻ്റെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മൾ എളിമ എന്ന പുണ്യത്തിൽ നിറയാനായിട്ട് കൂടുതലായിട്ട് പരിശ്രമിക്കണം. നമ്മൾ ആ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ നമ്മുടെ കാതുകളെ തുറക്കാം, നമ്മുടെ പാപങ്ങളെ പാപമേഖലകളെ കഴുകി വിശുദ്ധീകരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ദൈവത്തിന് മുമ്പിൽ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് എളിമപ്പെടുത്തി കഴിയുമ്പോഴാണ് നമ്മുടെ സ്വരം, നമ്മുടെ ഈ പ്രാർത്ഥനയുടെ സ്വരം സ്വർഗത്തിലെത്തി ആ പ്രാർത്ഥന അനുഗ്രഹമായിട്ട് തീരുന്നത്. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വാസത്തോടു കൂടി ചൊല്ലി പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടു കൂടി ചൊല്ലി പ്രാർത്ഥിക്കുക. ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രാർത്ഥനാ നിയോഗം എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നതാണെങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പൂർണ്ണമായിട്ട് നമ്മൾ അന്ധതയോടുകൂടി വിശ്വസിക്കണം. അന്ധമായിട്ട് നമ്മൾ നമുക്ക് വിശ്വാസത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോകത്തിൻ്റെയും ബുദ്ധിയുടെ കണ്ണുകളെ അടച്ച് വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് തീരുക. അപ്പോൾ അതിനുശേഷം പതിമൂന്നാമത്തെ വാക്യം പറയാണ്, പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതൻ ഇരുപത്തിയൊന്ന് ദിവസം എന്നോട് എതിർത്ത് നിന്നെങ്കിലും, നമുക്കറിയാം ഈ ദേവദൂതൻ അവിടെ നിന്ന് പോകുന്നു, the spirit of Persia എന്നാണ് പറയുന്നത്. അവിടുത്തെ കാവൽ ദൂതൻ ഇരുപത്തി, നമുക്കറിയാം നമ്മൾ ചില പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒത്തിരി പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ പക്ഷെ നമുക്ക് ഉത്തരം ലഭിക്കുന്നില്ല. ചില തടസ്സങ്ങൾ അല്ലെങ്കിൽ ചില മേഖലകൾ നമ്മുടെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ തടസ്സങ്ങൾ നിൽക്കുന്നത് കാണാം. അപ്പോൾ നമുക്കറിയാം ചിലപ്പോൾ നമ്മുടെ പാപങ്ങൾ നിമിത്തങ്ങളായിരിക്കാം, നമ്മുടെ ചില ജീവിത ശൈലികൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല സാഹചര്യങ്ങളായിരിക്കാം. അപ്പോഴും നമുക്കറിയാം നമുക്ക് പ്രധാനമായിട്ട് വിളിച്ച് പ്രാർത്ഥിക്കേണ്ട ദൂതനെക്കുറിച്ച് ദാനിയേൽ പ്രവാചന പുസ്തകം പറയുകയാണ്. അപ്പോൾ എങ്കിലും പ്രധാന ദൂതന്മാരൊരാളായ മിഖായേൽ എൻ്റെ സഹായത്തിനെത്തി. മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന. അതുകൊണ്ട് അവനെ പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതനോട് അവനെ പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതനോട് യുദ്ധം ചെയ്യാൻ വിട്ടിട്ടാണ് ഞാൻ നിന്നെ അനുഗ്രഹിക്കാനായിട്ട് വന്നിരിക്കുക. അങ്ങനെ പിന്നെ ദാനിയേൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനാ നിയോഗവും ദാനിയേലിൻ്റെ ജനത്തിൻ്റെ ആ ഭാവി ജീവിതത്തെയൊക്കെ ദൈവം അനുഗ്രഹിക്കുന്നതായിട്ടാണ് തുടർന്നുള്ള വചനങ്ങളെ നമ്മൾ കാണുക. അവിടെ സ്നേഹമുള്ളവരെ, നമ്മൾ ദാനിയേലിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഒന്നും കൂടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. ദാനിയേൽ പ്രവാചകൻ്റെ പ്രാർത്ഥന നമുക്കറിയാം, ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപവാസം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ഉപവസിക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ല, നമ്മുടെ ആരോഗ്യ സാഹചര്യങ്ങളൊക്കെ കാരണം കൊണ്ട് ഉപവസിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ മിനിമം തൊണ്ണൂറ് ദിവസം മുടങ്ങാതെ പ്രാർത്ഥിക്കണം. ചെറിയ പ്രാർത്ഥനയാണ്. പലരും ഇത് ചോദിച്ചത് എത്ര പ്രാവശ്യം ചൊല്ലണം? ഇത് ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി. പല പ്രാവശ്യം നമ്മൾ ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി. അതോടൊപ്പം തന്നെ നമുക്കിത് നമുക്ക് ഒരേ സമയത്ത് ഒരു എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചൊല്ലുവാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് താഴെയാണ് ഇത് മുഴുവൻ ചൊല്ലാനായിട്ട് നമുക്ക് എടുക്കുകയുള്ളൂ. ഒരു ഇരുപത് മിനിറ്റ് താഴെയുള്ളൊരു പ്രാർത്ഥനയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇരുപത് മിനിറ്റ് അറ്റ് എ സ്ട്രെച്ച് മുഴുവനായിട്ടിരിക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ നമുക്ക് പകുതി പകുതിയായിട്ടൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മൾ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ചൊല്ലി തീർക്കണം. ഒന്നാമത്തെ കാര്യം, ദാനിയേലിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം, നമ്മൾ തൊണ്ണൂറ് ദിവസം മുടങ്ങാതെ ദാനിയേലിൻ്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കണം. അപ്പം നമുക്കറിയാം, നമ്മൾ ഏത് പ്രാർത്ഥന നിയോഗങ്ങൾ വെച്ചാൽ, ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്ക് നമ്മൾ മക്കളെക്കുറിച്ചൊക്കെ ഇന്ന് മാതാപിതാക്കൾ ഒത്തിരി പേര് വിളിക്കാറുണ്ട്. മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പരീക്ഷയ്ക്ക് ചിലപ്പോൾ നല്ല മാർക്ക് കിട്ടുക എന്നുള്ളതായിരിക്കും നമ്മുടെ നിയോഗം, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി മാറുന്നതായിരിക്കും മറ്റൊരു നിയോഗം. അപ്പോൾ ഏതൊക്കെ നിയോഗങ്ങളാണോ നമ്മൾ സാധിക്കണം, നിയോഗങ്ങളൊക്കെ നമ്മളൊരു ഒരു പേപ്പറിലൊന്ന് എഴുതുക. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യും മറന്നുപോകും. അതിനുശേഷം ഈ ദാനിയേലിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഈ നിയോഗങ്ങളൊക്കെ ഒന്ന് വായിക്കുക. അതിനുശേഷം ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം പത്താം അധ്യായം മുഴുവനും വായിക്കണം. ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായം മുഴുവനും വായിക്കണം. ഇതോടൊപ്പം തന്നെ രണ്ട് കാര്യങ്ങൾ ഞാൻ ആദ്യം ഓർമ്മപ്പെടുത്തി. നമ്മുടെ എല്ലാ പാപത്തിൻ്റെ മേഖലകളെ നമ്മൾ കഴുകിക്കളയണം, നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് നമ്മൾ എളിമ എളിമപ്പെടുത്തണം. നമ്മുടെ ജീവിത നവീകരണം ഇതിനാവശ്യമാണ്. നമുക്കറിയാം, ഇന്ന് പലപ്പോഴും നമ്മൾ പ്രാർത്ഥന നിയോഗങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയാണ് ഓരോ കാര്യങ്ങൾ. നമ്മൾ ജീവിതത്തിന്റെ നവീകരണത്തിന് വേണ്ടി നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നൊരു ലോകത്തിലാണ് നമ്മൾ ജീവി ജീവിത നവീകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷം നമ്മളറിയാം, നമ്മൾ എളിമപ്പെടുത്തി ദിവസത്തിന്റെ പാപങ്ങളെ കേട്ട് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചു. തൊണ്ണൂറ് ദിവസം നമ്മൾ മുടങ്ങാതെ ചെയ്യുന്നു. ആദ്യം ഒന്നാമത്തെ കാര്യം ചെയ്യേണ്ടത് നമ്മുടെ പ്രാർത്ഥനയെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന നമ്മളൊന്ന് വായിക്കുക. രണ്ടാമതായിട്ട് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം പത്താം അധ്യായം മുഴുവനും വായിക്കുക. ഇത് വായിച്ചതിന് ശേഷം അടുത്ത മൂന്നാമത്തെ കാര്യം, നമ്മൾ മിഖായേൽ മാലാഖയോട് ഉള്ള പ്രാർത്ഥനയുണ്ട്. അത് നമ്മൾ ഇന്നത്തെ ഈ ടോക്കിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ഈ പ്രാർത്ഥന വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞ് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നതാണ് മിഖായേൽ മാലാഖയുള്ള പ്രാർത്ഥന. മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന ചെറിയൊരു പ്രാർത്ഥന. അത് ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത രണ്ടാമതായിട്ട് മൂന്നാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ റാഫേൽ മാലാഖയോടുള്ള പ്രാർത്ഥന, റാഫേൽ മാലാഖയോടുള്ള പ്രാർത്ഥന ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം kurukkazhikkunna മാതാവിനുള്ള പ്രാർത്ഥന ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയും പ്രാർത്ഥനകളാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വെക്കേണ്ടത്. ഇത് നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യുക. അതിനുശേഷം കിടന്നുറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഈ പ്രാർത്ഥനയെല്ലാം ചൊല്ലി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് ശാന്തമായിട്ട് കണ്ണുകൾ അടച്ചിരിക്കുക. അതിനുശേഷം നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കാണുക. നമ്മൾ നടക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്നതായിട്ട് കാണുക. ഈശോ പറയാണ്, നീ ഈ മലയോട് ഇവിടുന്ന് കടലിൽ ചെന്ന് വീഴാൻ പറഞ്ഞത് വീഴും. കാരണം ഈശോ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ഈശോ പറയുക. അതുകൊണ്ട് നടക്കുന്നതായിട്ട് കണ്ടതിന് ശേഷം യേശുനാമത്തിൻ്റെ ശക്തിയാൽ എൻ്റെ ഇന്ന ഇന്ന പ്രാർത്ഥനാ നിയോഗങ്ങൾ, ഞാൻ സമർപ്പിച്ചിരിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. ഇതാണ് ദാനിയേലിൻ്റെ പ്രാർത്ഥന. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ പ്രാർത്ഥന നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാം. ഒത്തിരി പേര് ഈ ദിവസങ്ങളിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എവിടെ നിന്നാണ് ഈ പ്രാർത്ഥന കിട്ടുന്നതെന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് ഫോണിലൂടെ വിളിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി വീഡിയോയിലൂടെ നമ്മൾ ദാനിയേലിൻ്റെ പ്രാർത്ഥന നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. അതിനോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പം തടസ്സങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ കാണും. അവർ ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് അതിൻ്റെ കൂടുതൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ചൊല്ലി പ്രാർത്ഥിച്ചാൽ നല്ലതാണ്. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നടക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നവർ അവർ സങ്കീർത്തനം മുപ്പത്തിയേഴ് നാല് ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് വചനങ്ങളും കൂടെ കൂടി അതിൻ്റെ കൂടുതൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിച്ചാൽ നല്ലതാണ്. ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി. ഒറ്റ പ്രാവശ്യം ഈ ഇരുപത് മിനിറ്റിൽ നിന്ന് മുഴുവൻ സമയം നമുക്ക് ചൊല്ലാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പകുതി പകുതിയായിട്ട് ആദ്യം രാവിലെ സമയം കിട്ടിയപ്പോൾ ദാനിയേലിൻ്റെ പുസ്തകം വായിച്ചു, പിന്നീട് നമ്മൾ സമയം കിട്ടിയപ്പോൾ മിഹായൽ മാലാഖയുടെ പ്രാർത്ഥന ചൊല്ലി, പിന്നീട് സമയം കിട്ടിയപ്പോൾ റാഫേൽ മാലാഖയുടെ പ്രാർത്ഥന ചൊല്ലി, പിന്നീട് നമ്മൾ സമയം കിട്ടിയപ്പോൾ kurukkazhikkunna മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി. അതിനുശേഷം പിന്നെ നമ്മൾ കുടുംബ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങുന്നതിന് മുമ്പ്, അത് നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇരുന്ന് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥന നിയോഗം നടക്കുന്നതായിട്ട് കണ്ട് യേശുനാമത്തിൻ്റെ ശക്തിയാൽ എന്നെ എന്നെ പ്രാർത്ഥനാ നിയോഗങ്ങൾ പൂർണ്ണമായി നടന്നു എന്ന് വിശ്വസിക്കുന്നത് ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ദാനിയേലിൻ്റെ പ്രാർത്ഥന ക്ലിയർ ആണെന്നാണ് ചോദിച്ചത് എന്ന് തോന്നുക. അപ്പോഴതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മൾ ഈ ദിവസങ്ങളിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ ദൈവസന്നിധിയിലേക്ക് നമ്മൾ അറിയിക്കണം. അത് നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു കുടുംബത്തിലൊരു അനുഗ്രഹം കിട്ടും, നമുക്കറിയാം, നമ്മൾ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ ഒത്തിരി പേര് വിളിക്കാറുണ്ടായിരുന്നു നമ്മളെ. കാരണം എന്താണ്, ദൈവം കിട്ടിയ അനുഗ്രഹങ്ങൾ ഏറ്റു പറയുമ്പോൾ ആ അനുഗ്രഹങ്ങൾ പതിന്മടങ്ങായിട്ട് അനുഗ്രഹങ്ങളായിട്ട് വീണ്ടും നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുകയാണ് ചെയ്യുക. സാക്ഷ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും ഇതൊരു അഡ്വർടൈസ് അഡ്വർടൈസ്മെൻ്റ് ഒന്നുമല്ല. നമ്മൾ ദൈവത്തിൻ്റെ നാമം വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥ അനേകായിരങ്ങളെ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്നതാണ് ദൈവത്തിൻ്റെ ഒരു അത്ഭുതങ്ങൾ. അതല്ലേ നമ്മൾ തിരുവചനത്തിലൊക്കെ കാണുക. അന്ധന്മാർ പോയി പ്രഘോഷിച്ചു, അപ്പോൾ ബാക്കിയുള്ള ആളുകൾ ഈശോയുടെ അടുത്തേക്ക് വരികയാണ് അനുഗ്രഹങ്ങൾ വാങ്ങിക്കാനായിട്ട്. സഖ്യവൂസ് പോയി പ്രഘോഷിച്ചു, അപ്പോൾ അപ്പോൾ പാപിനിയായ സ്ത്രീ പോയി പ്രഘോഷിച്ചു, സമറിയക്കാരി സ്ത്രീ പോയി പ്രഘോഷിച്ചു. ഇതൊക്കെ നമ്മൾ വിശ്വാസത്തിൻ്റെ ഏറ്റുപറയലുകളാണ്. നമ്മൾ കിട്ടുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ ദൈവസ്ഥലത്തിൽ ഏറ്റുപറയാനായിട്ട് നോക്കുക. അപ്പോഴങ്ങനെ അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, christian koottam ചാനലിലേക്ക് അത് വാട്സപ്പിലൂടെയോ മെയിൽ ചെയ്ത് കൊടുത്താൽ മതി. അതുവഴിയായിട്ട് നമ്മുടെ അനുഗ്രഹങ്ങളൊക്കെ നമ്മുടെ സാക്ഷ്യത്തിലൂടെ പറയുമ്പോൾ അനേകായിരങ്ങളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. എൻ്റെ നമ്പറിന് വേണ്ടി ഒത്തിരി പേര് വിളിക്കാറുണ്ട്. നിങ്ങൾ മാക്സിമം ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഫോൺ എടുക്കാനായിട്ട് അത്ര സാധിക്കത്തില്ല. അത്ര എക്സ്ട്രീം കേസാണ് ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോൾ എടുത്ത് ചെയ്യാറുണ്ട്. പക്ഷേ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിട്ട് വെച്ചിരുന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് എനിക്ക് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരാനൊക്കെ ആയിട്ട് സാധിക്കും. അത് ഇച്ചിരി കൂടെ എളുപ്പമാണ്. അപ്പോൾ അതിന് അങ്ങനെ ചെയ്യാനായിട്ട് എല്ലാവരോടും ദയവായിട്ട് പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ഈ ദാനിയേൽ പ്രാർത്ഥന നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ വലിയ കൃപയാലും അനുഗ്രഹത്താലും നമ്മൾ ഓരോരുത്തരെയും നിറയ്ക്കുന്നതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ദാനിയേൽ പ്രാർത്ഥന പല നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളിലേക്ക് നിൻ്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായിട്ട് വർഷിക്കുമാറാകണമേ. നസറനായ യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൻ്റെ ശക്തി അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അവിടെ ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Press the bell icon on the YouTube app and never miss another update.